എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി ഇരുപത്തി ഒൻപത്. അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദ യുഗന്ധര. ആദ്യത്തെ നാമം അദൃശ്യ, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരയാകാത്തവൾ അഥവാ ദർശിക്കാൻ പറ്റാത്തവൾ എന്നർത്ഥം. ത്രിഗുണാത്മകമായ വസ്തുക്കളെ മാത്രമേ ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യക്ഷീകരിക്കാൻ കഴിയുകയുള്ളൂ. ദേവിയാകട്ടെ ത്രിഗുണാതീതി. ആകയാൽ ഇന്ദ്രിയങ്ങളിലൂടെ ഒരു പ്രകാരത്തിലും പ്രത്യക്ഷീകരിക്കാൻ കഴിയാത്തവൾ എന്ന് ഈ നാമത്തിനർത്ഥം. അടുത്ത നാമം ദൃശ്യരഹിത, ദൃശ്യമല്ലാത്തവൾ എന്നർത്ഥം. സജാതീയ വിജാതീയ സ്വഗതഭേദശൂന്യമായ ദേവിക്ക് ദൃശ്യമായി യാതൊന്നും തന്നെയില്ല എന്ന് സ്പഷ്ടം. അടുത്ത നാമം വിജ്ഞാത്രി, ചരാചര പ്രപഞ്ചത്തിന്റെ നിജാവസ്ഥ അഥവാ സത്യസ്ഥിതി അറിയുന്നവൾ എന്നർത്ഥം. ഇവിടെ ഭൗതികമായി സകലതും അറിയുന്നവളാണ് ദേവി എന്ന് നാമാർത്ഥം. അടുത്ത നാമം വേദ്യവർജിത, വേദ്യമായി അഥവാ അറിയേണ്ടതായി യാതൊന്നുമില്ലാത്തവൾ എന്നർത്ഥം. സർവജ്ഞ എന്ന് താല്പര്യം. സർവജ്ഞയായ ദേവിക്ക് ഭൗതികമോ അഭൗതികമോ ആയ യാതൊന്നും അജ്ഞാതമല്ല. എല്ലാം വേദ്യം തന്നെ അഥവാ അറിയപ്പെട്ടത് തന്നെ. അടുത്ത നാമം യോഗിനി, പരമശിവനുമായി സദാ ഐക്യം പൂണ്ടവൾ എന്നർത്ഥം. അഥവാ യോഗശക്തിയോട് കൂടിയവളാണ് ദേവി എന്ന് താല്പര്യം. യോഗശക്തിയോട് കൂടിയവൾ എന്ന് പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ പറയുന്നു. ചിത്തവൃത്തികളടക്കി മനസ്സിനെ ചിന്മാത്രാനിഷ്ഠമാക്കുന്നതാണ് യോഗം. മന്ത്രയോഗം, ലയയോഗം, ഹഠയോഗം, രാജയോഗം എന്ന് നാല് പ്രകാരമാണ് യോഗം. മറ്റൊരർത്ഥത്തിൽ ജീവബ്രഹ്മൈക്യമാണ് യോഗം. പരമശിവനുമായി നിത്യ ഐക്യത്തിൽ വർത്തിക്കുന്നവളാണ് ദേവി. അടുത്ത നാമം യോഗത, യോഗശക്തി പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. ജീവബ്രഹ്മ ഐക്യ രൂപത്തിലുള്ള യോഗത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്ന് നാമാർത്ഥം. അടുത്ത നാമം യോഗ്യ, യോഗത്തോട് കൂടിയവൾ ആണ് യോഗ്യ. എല്ലാവിധ യോഗത്തിനും അർഹയായവൾ എന്നർത്ഥം. അടുത്ത നാമം യോഗാനന്ദ, യോഗം എന്ന ആനന്ദത്തോട് കൂടിയവൾ എന്നർത്ഥം. ശിവശക്തി ഐക്യമാണ് യോഗം. മറ്റൊരർത്ഥം യോഗനിദ്രയോട് കൂടിയവൾ എന്ന്. സുഷുപ്തിയിലാണ് പരമമായ ആനന്ദാനുഭൂതി ലഭിക്കുക. ആ യോഗനിദ്രയോട് കൂടിയവൾ എന്നും അർത്ഥം. അടുത്ത നാമം യുഗന്ധര, യുഗത്തെ ധരിക്കുന്നവൾ എന്നർത്ഥം. യുഗം എന്നാൽ ചതുർയുഗങ്ങൾ. കൃത, ത്രേത, ദ്വാപര, കലിയുഗങ്ങളെ യഥാവിധി നശിപ്പിക്കുന്നത് ദേവിയാകൊണ്ട് യുഗന്ധരയാണ് ദേവി. ശ്ലോകം നൂറ്റി മുപ്പത്. ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി. ആദ്യത്തെ നാമം ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി. ഇച്ഛ, ജ്ഞാനം, ക്രിയ എന്നീ ശക്തിത്രയത്തിന്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. പ്രപഞ്ചത്തിന്റെ മൂലകാരണം ബ്രഹ്മമാകുന്നു. ബ്രഹ്മത്തിൽ നിലീനമായി വർത്തിക്കുന്ന ശക്തി സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇച്ഛാരൂപത്തിൽ പ്രകടമാകുന്നു. തുടർന്ന് ഇന്ന ഇന്ന വിധത്തിൽ സൃഷ്ടി സംഭവിക്കണമെന്ന ജ്ഞാനശക്തി ആവിർഭവിക്കുന്നു. അതിനുശേഷം കർമ്മം ചെയ്യാനുള്ള പ്രേരണയോടുകൂടി ക്രിയാശക്തിയും ഉദിക്കുന്നു എന്ന് താല്പര്യം. അടുത്ത നാമം സർവാധാര, എല്ലാറ്റിനും ആധാരഭൂതയായവൾ എന്നർത്ഥം. സകലതും ദേവിയിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നു. അവയൊന്നും ദേവിയിൽ നിന്ന് അന്യമല്ല. ഒന്നും തന്നെ ദേവിയിൽ നിന്ന് അന്യമല്ല എന്ന് സാരം. അടുത്ത നാമം സുപ്രതിഷ്ഠ. ശോഭനമായ, അതായത് ഇളക്കമില്ലാത്ത പ്രതിഷ്ഠയോട് കൂടിയവൾ എന്നർത്ഥം. ദേവി കാലാതിവർത്തിയായതിനാൽ ദേവിക്ക് സുപ്രതിഷ്ഠ എന്ന നാമം വന്നു. അടുത്ത നാമം സദസദ്രൂപധാരിണി. സത്തും അസത്തുമായ രൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. ജഡവും ചൈതന്യവും ദേവി തന്നെ. സർവം ഖലിതം ബ്രഹ്മ എന്നാണ് ശ്രുതി. നാമങ്ങൾ: ഓം അദൃശ്യായേ നമ, ഓം ദൃശ്യരഹിതായേ നമ, ഓം വിജ്ഞാത്രേ നമ, ഓം വേദ്യവർജിതായേ നമ, ഓം യോഗിന്യേ നമ, ഓം യോഗദായേ നമ, ഓം യോഗ്യായേ നമ, ഓം യോഗാനന്ദായേ നമ, ഓം യുഗന്ധരായേ നമ, ഓം ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണ്യേ നമ, ഓം സർവാധാരായേ നമ, ഓം സുപ്രതിഷ്ഠായേ നമ, ഓം സദസദ്രൂപധാരിണ്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.